ഇന്നത്തെ നമ്മുടെ യാത്ര വൈവിധ്യങ്ങളെ കൊണ്ട് നിറഞ്ഞതും രാജകീയമായ പ്രൗഢിയുള്ളതുമായ രാജസ്ഥാൻ സംസ്ഥാനത്തിലേക്കാണ്. എല്ലാവരും ഉല്ലാസയാത്ര പോകാൻ ആഗ്രഹമുള്ളവരാണല്ലോ. പക്ഷേ നമ്മുടെ യാത്ര എപ്പോഴും വളരെ വ്യത്യസ്തത നിറഞ്ഞതാണ്. നമ്മൾ നല്ല നല്ല കർഷകരെ തേടിയും നല്ല നല്ല കാർഷിക കാഴ്ചകൾ തേടിയുമുള്ള യാത്രയാണ്. കാർഷിക ജീവിതത്തെ ഏറെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ യാത്രകളൊക്കെ വളരെ സന്തോഷം നിറഞ്ഞതാണ്. ഇവിടെ എത്രത്തോളം കണ്ടാലും തീരാത്ത തരത്തിലുള്ള കാർഷിക കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടുത്തെ ഏറ്റവും
ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറയുന്നത് പശുക്കളെയും ആടുകളെയും മറ്റ് ജീവജാലങ്ങളെയും എല്ലാം തന്നെ വളരെ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടുള്ള ഒരു വളർത്തു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷിമൃഗാദികളും കർഷകരുമെല്ലാം വളരെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് ഇവിടെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കാർഷിക വൃദ്ധിയിൽ വളരെ ഉന്നതി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. അതുകൊണ്ട് തന്നെ രാജകീയമായ പ്രൗഢിയിൽ ഈ സംസ്ഥാനം എപ്പോഴും തിളങ്ങുന്നു. പശുക്കൾക്കൊക്കെ വളരെ സ്വാതന്ത്ര്യമാണ്. കൂട്ടം കൂട്ടമായിട്ട് പശുക്കളെ ഇങ്ങനെ അഴിച്ചു വിട്ടുള്ള വളർത്തു രീതി ഇവിടെ അവലംബിക്കുന്നു. എല്ലാ കർഷകരും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് ഇവിടെ നയിക്കുന്നത്. നമുക്ക് ഈ സംസ്ഥാനത്തിലേക്ക് എത്തിയാൽ കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയേറെ സന്തോഷം നൽകും. കാരണം അത്രത്തോളം കർഷകർ തിങ്ങി പാർക്കുന്ന ഒരു സംസ്ഥാനം. എത്ര പറഞ്ഞാലും നമുക്ക് അത് പറഞ്ഞ് വർണ്ണിക്കാനായിട്ട് പറ്റില്ല. ഇവിടെ വന്ന് ഒരിക്കലെങ്കിലും ഇതൊക്കെ കണ്ട് നമ്മൾ കാർഷിക ജീവിതം എന്താണെന്ന് ആസ്വദിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഇത് മനസ്സിലാകൂ. നമുക്ക് വർണ്ണിക്കാനായിട്ട് വാക്കുകൾ പോലും കിട്ടുന്നില്ല. നമ്മളീ കാണുന്ന കാഴ്ചയൊക്കെ വളരെയേറെ വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ പൂർവികർ അനുവർത്തിച്ചു വരുന്ന കൃഷി രീതിയാണ്. ഇവിടുത്തെ ഈ ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പട്ടാള വേഷം ധരിച്ച് നിൽക്കുന്ന ഇവിടുത്തെ ആടുകൾ. ഇതാണ് ഇവിടെ സമ്പന്നതയിലേക്ക് ഏറ്റവും കൊണ്ടുപോകുന്നത്. ഈ ഒരു സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഇതേപോലെ പട്ടാള വേഷം ധരിച്ച് നിൽക്കുന്ന ആടുകളുണ്ട്. സിരോഹി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ് ഈ ആടുകൾ. ഈ ആട് വളർത്തൽ എല്ലാ വീട്ടിലും നൂറ് നൂറ്റമ്പത് കുറയാത്ത ആടുകൾ എല്ലാ വീട്ടിലുമുണ്ട്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ മുതൽ മുടക്കിൽ ഇവർ കൂടുകൾ നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് പറയുകയാണെങ്കിൽ എല്ലാവരും ആട് വളർത്തലേക്ക് വരുന്നുണ്ടെങ്കിലും തുടക്കത്തിൽ തന്നെ വളരെ വലിയ ഹൈടെക് കൂടുകൾ നിർമ്മിച്ചിട്ടാണ് ആട് വളർത്തലേക്ക് നമ്മുടെ നാട്ടിലുള്ളവർ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ വലിയ പരാജയത്തിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് ധാരാളമായിട്ട് കാണാം. പക്ഷേ ഇവിടെ ഒരു വേറൊരു രീതിയാണ്. ആടുകളോടും പശുക്കളോടും ഒക്കെ ഇഴുകി ചേർന്നിട്ടുള്ള ഒരു ജീവിത രീതി. അവർക്ക് വളരെ സ്വാതന്ത്ര്യമാണ്. നല്ല ആരോഗ്യമുള്ള നല്ല കരുത്തരായിട്ടുള്ള ആടുകളാണ് ഈ സിരോഹി ആടുകൾ. ഇവർക്ക് അത്യാവശ്യം നല്ല ശാരീരിക ഭാരം വെക്കുന്നുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മുട്ടനാടിന് ഒരു നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് കിലോ ഒക്കെ ബോഡി വെയിറ്റ് വെക്കുമ്പോൾ പെണ്ണാടുകൾക്ക് എഴുപത് കിലോ എൺപത് കിലോ തൊണ്ണൂറ് കിലോ ഒക്കെ ബോഡി വെയിറ്റിലേക്ക് പെണ്ണാടുകൾ വരുന്നുണ്ടെന്നുള്ള കാഴ്ചയാണ്. വളരെ വലിയ ശാരീരിക വലിപ്പം വെക്കുന്ന ആടുകൾ, രാജസ്ഥാൻ്റെ കരുത്തനായ ആടുകൾ, പട്ടാളവേഷം ധരിച്ചു നിൽക്കുന്ന ആടുകളെ നമുക്ക് യാത്രാമധ്യേ ധാരാളമായിട്ട് നമുക്ക് കാണാം. ഓരോ വീടുകളിലും കൂട്ടം കൂട്ടമായിട്ട് ഈ ഒരു ആടിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മൾ ഈ കാണുന്ന മുട്ടനാടിന് ഏകദേശം നൂറ്റിപ്പത്ത് കിലോ ബോഡി വെയിറ്റുള്ള ആ ഒരു മുട്ടനാടാണ്. ഇതിനെ വാങ്ങാനായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ ഇവിടേക്ക് എത്തി ലോഡ് കണക്കിന് ആടുകളെയാണ് അവരുടെ മീറ്റ് ആവശ്യത്തിനായിട്ട് അവരെ വളർത്താവശ്യത്തിനായിട്ടും ഒക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ഇത് മറ്റൊരു കർഷകൻ്റെ ഒരു ഫാമാണ്. അവർ വളരെ ലളിതമായിട്ടുള്ള കൂടാണ് നിർമ്മിക്കുന്നത്. പുൽക്കൂട്ടിൽ ആടുകളെ വളർത്തുന്നു. ഈ ഇതിനകത്തിൽ നിൽക്കുന്ന ആടുകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല വിലയുള്ളതുമായ ആടുകളാണ്. പക്ഷേ അവർ പാർപ്പിടത്തിന് വളരെ ചുരുങ്ങിയ ചിലവ് മാത്രമാണ് അവർ എടുത്തിരിക്കുന്നത്. രാവിലെ ഇതിനെ കൂട്ടം കൂട്ടമായിട്ട് മേയ്ക്കാൻ കൊണ്ടുപോകും. ധാരാളമായിട്ട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മേയിച്ചേച്ച് തിരിച്ചു കൊണ്ടുവരും. പിന്നെ വളരെ ഡ്രൈ ആയിട്ടുള്ള ആഹാരമാണ് കൂടുതലും ഇവർ ഭക്ഷിക്കുന്നത്. പച്ചപ്പ് വളരെ കുറവാണ്. അപ്പോൾ ഇവരുടെ മറ്റ് കാർഷിക രീതിയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളൊക്കെ അവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അതൊക്കെ കൊടുത്തിട്ടാണ് ഈ ആടുകളെ വളർത്തുന്നത്. വളരെ വലിയ ആടിൻ്റെ കൂട്ടം തന്നെ ഓരോ ഫാമുകളിലും നമുക്ക് കാണാൻ സാധിക്കും. എത്ര കണ്ട് ആടുകളെ വേണമെങ്കിലും നമുക്ക് രാജസ്ഥാനിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്കിതൊക്കെ കാണുന്നതും ഈ കർഷകരെ പരിചയപ്പെടുന്നതുമൊക്കെ വളരെ സന്തോഷമാണ്. ഓരോ ബ്രീഡുകളെ തേടി നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് ഓരോ സംസ്ഥാനങ്ങളിലേക്ക്. അപ്പോൾ ഈ സംസ്ഥാനത്തിൽ തന്നെ ഏകദേശം പന്ത്രണ്ട് ബ്രീഡുകളോളം ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സിരോഹി ആടുകളെയാണ്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളതും പാലിൻ്റെ ഗുണം ഏറിയതും നല്ല മരുഭൂമിയിൽ, രാജസ്ഥാൻ മരുഭൂമി നല്ല ഉഷ്ണമേഖലയിൽ വളരുന്ന നല്ല കരുത്തരായിട്ടുള്ള ആടുകളാണ്. നമ്മുടെ നാട്ടിൽ വന്നാലും ഇവർ നല്ല രീതിയിൽ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. ഇവർ ഏത് കാലാവസ്ഥയിലും പൊരുത്തപ്പെടുന്ന ആടുകളാണ്. കൊണ്ടുവരുന്നതിന് ചില രീതികളൊക്കെയുണ്ട്. ആ രീതിയിലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ അവർക്ക് വേണ്ട വാക്സിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളർത്തിയാൽ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ നാട്ടിലും പ്രജനനം നടത്തി നമുക്ക് നല്ല കാർഷിക ജീവിതം നയിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം രാജസ്ഥാൻ്റെ കരുത്തനായ ആടുകളെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും നമുക്ക് തീരില്ല. അത്രത്തോളം ആ മേന്മയുള്ള ഒരു ആടിനമാണ് സിരോഹി എന്ന് പറയുന്ന ആടുകൾ. രണ്ട് ലിറ്ററിന് മുകളിൽ പാൽ വരും. എല്ലാ ആടുകൾക്കും രണ്ട് ലിറ്ററിന് മുകളിൽ കിട്ടണമെന്നില്ല. നല്ല നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ലൈനേജ് കീപ്പ് ചെയ്യുന്നതായിട്ടുള്ള ആടുകൾക്ക് നല്ല പാലുൽപാദനമുണ്ട്. നമ്മൾ ഈ കാണുന്ന ആടുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ലൈനേജുള്ള ആടുകളാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു കർഷകൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ്. എല്ലാം നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്ന എൺപത് കിലോ, എഴുപത് കിലോ, തൊണ്ണൂറ് കിലോ ഒക്കെയുള്ള നല്ല ഫീമെയിൽ ആടുകളെയാണ് നമ്മൾ ഈ ഒരു വരിയിൽ കാണുന്നത്. അത്രയ്ക്ക് നല്ല ഒരു മേന്മയുള്ള ഒരു ആട് ജനുസാണ് സിരോഹി ആടുകൾ. നമ്മുടെ കേരളത്തിലും ധാരാളം ആളുകൾ, ധാരാളം കർഷകർ ഈ ഒരു ബ്രീഡിനെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ യാത്രയിൽ നമ്മൾ സിരോഹി ആടുകളെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ, ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആട് വളർത്തലിനെയും മറ്റ് കാർഷിക കാഴ്ചകളും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ നമ്മുടെ ചാനൽ കാണാൻ ശ്രമിക്കേണ്ടതാണ്. നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിരവധി കാർഷിക കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ലോറിയിലാണ്. ലോറിയിൽ നമ്മുടെ കേരളത്തിലേക്ക് സിരോഹി ആടുകളെ നമ്മൾ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാർഷിക കാഴ്ചകളെല്ലാം കണ്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഒരു മൂന്ന് നാല് പേര് ഓളമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ക്ഷീണം കൊണ്ട് ഉറങ്ങുകയാണ്. അപ്പം നമുക്ക് ക്ഷീണമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം കാർഷിക കാഴ്ചകൾ അത്രത്തോളം നമുക്ക് ആസ്വദിക്കാനായിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ യാത്രകളിങ്ങനെ തുടരുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടുകളും അഭിപ്രായങ്ങളും ഒക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ല നല്ല കാർഷിക കാഴ്ചകൾ നിങ്ങളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും എത്തിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.